ചേച്ചി റെഡിയായോ? ചൈതന്യയുടെ റൂമിന് പുറത്തുനിന്നും തട്ടിക്കൊണ്ട് തുമ്പി വിളിച്ച് ചോദിച്ചു. അല്പസമയം കഴിഞ്ഞതും റെഡിയായി അഭി വന്ന് വാതിൽ തുറന്നു കൊടുത്തു. ആഹാ, മോള് റെഡിയായില്ലേ? കുളിച്ചിട്ട് അതേപോലെ തന്നെ താഴേക്കിറങ്ങി വന്ന തുമ്പിയെ നോക്കി അഭി സംശയത്തോടെ ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അമ്പലത്തിൽ പോകുമല്ലേ, അപ്പം പിന്നെ സെറ്റും കൊണ്ട് തന്നെ ഉടുത്ത് കളയുമെന്ന് തോന്നി. പക്ഷെ സ്വന്തമായിട്ട് ഉടുക്കാൻ അറിയില്ലല്ലോ. എന്നാ പിന്നെ ചേച്ചിയെ കൊണ്ട് ആ ജോലി ചെയ്യിക്കാമെന്ന് കരുതി വന്നതാണ്. തുമ്പി പറയുന്നത് കേട്ട് അയാൾ പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. വാ മോളെ, ചേച്ചി കൊടുത്തു തരാം. തുമ്പിയുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന ചൈതന്യ അവളെ അകത്തേക്ക് സ്നേഹത്തോടെ വിളിച്ചു. ഒരു ചിരിയോടെ തന്നെ തുമ്പിയും അകത്തേക്ക് കയറി. കാശിയേട്ടൻ അമ്പലത്തിൽ വരാമെന്ന് സമ്മതിച്ചു തന്നെ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അവളെ ഒരുക്കി കൊടുക്കുന്നതിനോടൊപ്പം ചൈതന്യ പറയുന്ന കേട്ടതും തുമ്പി എന്താന്നതുപോലെ പുരികം ചുളിച്ചു. അല്ല, ആളങ്ങനെ അമ്പലത്തിലൊന്നും പോകുന്നതല്ല. പിന്നെ കല്യാണത്തിനും മാധവിൻ്റെ കല്യാണത്തിനുമൊക്കെയാണ് അമ്പലത്തിൽ വന്നത്. എന്നാലും തൊഴാനൊന്നും കയറിയില്ല. ഇന്നിപ്പോൾ മോള് പറഞ്ഞതും ഏട്ടൻ തടസ്സമൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യയെ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്ന കാര്യമല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. തുമ്പി പറഞ്ഞ കേട്ടതും ചൈതന്യ ഒന്ന് തല കുലുക്കി. കാശിയേട്ടൻ വരുന്നില്ലേ? കാറിൽ നിന്നും ഇറങ്ങി ആദ്യം തന്നെ ചൈതന്യയും അഫിയും കൂടി അമ്പലത്തിനുള്ളിലേക്ക് നടന്നിരുന്നു. അവർ പോന്നു നോക്കി ആലിൻ്റെ ചുവട്ടിലായി നിൽക്കുന്ന കാശിക്ക് നേരെ വന്നുകൊണ്ട് തുമ്പി സംശയത്തോടെ ചോദിച്ചു. നീ അവരോടൊപ്പം പോയിട്ട് വരാൻ നോക്ക്, ഞാനങ്ങനെ അമ്പലത്തിനകത്ത് കയറില്ല. അവൻ എപ്പോഴത്തെയും പോലെ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട, ഇപ്പം തന്നെ എൻ്റെ കൂടെ അമ്പലത്തിൽ വന്നേ പറ്റൂ. എനിക്ക് ദേഷ്യം വന്നാ ഈ നട റോഡിൽ വെച്ച് തന്നെ ഞാൻ കാശിന് ലിപ് ലോക്ക് അടിക്കും. തുമ്പി അവനെ നോക്കി ഭീഷണി പോലെ പറഞ്ഞതും അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടവൻ ആ പടികൾ കയറി. മെറൂൺ കളർ നിറത്തിലുള്ള ഷർട്ടും ഗോൾഡൻ കര വരുന്ന മുണ്ടും ഉടുത്ത് മുന്നിലെ ശിവന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ കൈകൂപ്പി നിൽക്കുന്ന കാശിയുടെ അടുത്തായി നിറഞ്ഞ പുഞ്ചിരിയോടെ തുമ്പി നിന്നു. ആദ്യമായി എടുത്ത സെറ്റ് സാരിയിൽ നടക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും തുമ്പി അതെല്ലാം ഒതുക്കി പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ നടന്നു. ഇതങ്ങ് മോളുടെ നെറുകയിൽ ഇട്ട് കൊടുക്കേട്ടാ. പ്രസാദം തന്നതിൽ നിന്നും കുങ്കുമം കാശിക്ക് നേരെ നീട്ടിക്കൊണ്ട് നിറഞ്ഞ ചിരിയോടെ ചൈതന്യ പറഞ്ഞു കേട്ടതും കാശി തുമ്പിയുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. അവളുടെ നീല കണ്ണുകൾക്ക് എന്നത്തെക്കാളിലും തിളക്കം കൂടുതലുണ്ടെന്ന് തോന്നിയവന് ഉള്ളിൽ പടരുന്ന തണുപ്പിൽ അവൾക്ക് നേരെ കുങ്കുമം നീട്ടി. സാക്ഷാൽ കൈലാസനാഥൻ്റെ മുൻപിൽ വെച്ച് തന്നെ കാശിയുടെ കൈ കൊണ്ട് അവളുടെ നെറുകയിൽ ഒരു നുള്ളു കുങ്കുമം വീണതും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണിരുന്ന തുമ്പിയിൽ നിന്നും. എന്തു പറ്റി മോളെ? തുമ്പിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് സംശയത്തോടെ അഫി ചോദിക്കുമ്പോൾ അവളിൽ നിന്നും കാശി കണ്ണുകൾ മാറ്റിയിരുന്നു. സങ്കടം വന്നിട്ടാ. തുമ്പിയുടെ ശബ്ദമൊന്ന് നേർത്തു പോയതും ചൈതന്യയും അവിയും പരസ്പരം മനസ്സിലാകാതെ നോക്കി. കാശിയുടെ കണ്ണും ഒരു വേള വീണ്ടും അവളിൽ പതിഞ്ഞു. ആ സമയം ഒരു വിജയച്ചിരി തുമ്പിയുടെ ചുണ്ടിൽ വിരിഞ്ഞതും അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് കാശി പുറത്തേക്ക് നടന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കാശിയേട്ടാ? പരസ്പരം നോക്കി നിൽക്കുന്ന ചൈതന്യയ്ക്കും അഫിക്കും നേരെ ഒരു പുഞ്ചിരി കൊടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോകുന്ന കാശി പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇല്ല. തുമ്പിയുടെ നോട്ടം ശ്രദ്ധിക്കാത്തതുപോലെ കാശി പറഞ്ഞു കേട്ടതും അവൾ ഒന്നുകൂടെ അവൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നു.
ഈ പാടും ഓർമ്മയില്ല? തൻ്റെ താഴ്ത്തുമ്പിൽ ചെറിയ തടിപ്പ് പോലെ കിടക്കുന്ന പാട് കാശിക്ക് നേരെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചതും കാശി തുമ്പിയെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഓ, ഓർമ്മയില്ലെങ്കിൽ വേണ്ട. അവൻ്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടതും തുമ്പി നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് നോക്കി അമ്പലക്കുളത്തിലേക്ക് പോകുന്ന കാശിക്ക് പിന്നാലെയും തുമ്പിയും വെച്ച് പിടിച്ചു. കുളത്തിലേക്ക് കാലിറക്കി അതിന് മുകളിലത്തെ സ്റ്റെപ്പിൽ കാശി ഇരിക്കുന്ന കണ്ട് തുമ്പിയും അവൻ്റെ അരികിലായി വന്നിരുന്നു. അവർ ഇത്തിരി നേരം അവിടെ ഇരുന്നോട്ടെ അഫിയേട്ടാ, നമുക്കിവിടെ ഇരിക്കാം. അവിടെ അടുത്തേക്ക് പോകാൻ നിന്ന അഫിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചൈതന്യ പറഞ്ഞു കേട്ടതും അവൻ സമ്മതിച്ചുകൊണ്ട് ഏറ്റവും മുകളിലത്തെ സ്റ്റെപ്പിലിരുന്നു. എവിടെയായിരുന്നു ഇത്രയും നാൾ? നിശബ്ദമായി കുളത്തിലേക്ക് നോക്കിയിരിക്കുന്ന തുമ്പിയെ നോക്കി ഗൗരവത്തിൽ തന്നെ കാശി ചോദിച്ചു. അമ്മ മരിച്ച ശേഷം ഇവിടെ നിന്ന് ഞങ്ങൾ അബ്രോഡ് പോയിരുന്നു. ഇടയ്ക്കെല്ലാം ലീവിന് വന്ന് പ്രിയപ്പെട്ടവരെയും പ്രിയപ്പെട്ട സ്ഥലങ്ങളും കണ്ണു നിറയെ കണ്ട് തിരികെ മടങ്ങും. തുമ്പി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും കാശിയൊന്ന് മൂളി. ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെയൊരു കല്യാണാലോചന? കാശിക്ക് അവളോടത് ചോദിക്കാതിരിക്കാനായില്ല. നേരത്തെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞിരുന്നു. സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തെ ബുദ്ധിമോശത്തിൽ കൈ അങ്ങ് മുറിച്ചു. പക്ഷേ അച്ഛ കണ്ടു. തുമ്പി തൻ്റെ ഇടത് കൈയിൽ തലോടിക്കൊണ്ട് കുഞ്ഞൊരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ടതും കാശി ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് അവൻ്റെ നോട്ടം അവളുടെ ഇടത് കൈയിൽ കാണുന്ന പാടിലേക്ക് നീണ്ടതും വല്ലാത്തൊരു ഉൾക്കിടലത്തോടെ തരിച്ചിരുന്നു പോയി. വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ കാശിയെ തേച്ചിട്ട് നിങ്ങളുടെ ഭാര്യ പോണേന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. കൂടാതെ നമ്മൾ രണ്ടുപേരും പൂർണ്ണ മനസ്സോടെ ഒന്നിച്ചാൽ കാശിയേട്ടനെ കൊണ്ട് ഈ അമ്പലത്തിൽ വെച്ച് ശയനപ്രദക്ഷിണം ചെയ്യിപ്പിക്കാമെന്ന് നേർന്നിട്ടുണ്ട്. ലാസ്റ്റ് നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അവളിന്ന് രൂക്ഷമായി നോക്കിയവൻ, അല്ല അത് പിന്നെ ഇപ്പോൾ വേണ്ട, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നിച്ചതിന് ശേഷം മതി. അതിനിപ്പോൾ എന്തായാലും കാലതാമസം എടുക്കുമല്ലോ. ദീർഘശ്വാസം എടുത്തുകൊണ്ട് തുമ്പി താടിയിൽ കൈ കൊടുത്ത് പറഞ്ഞു കേട്ടതും അവൻ അവളെ നോക്കാതെ തിരിഞ്ഞിരുന്നു. കാശിയേട്ടൻ സെക്കൻഡിനായിട്ടും ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടില്ലല്ലോ, അതാണ് എൻ്റെ സ്നേഹം. ദേഷ്യത്തിൽ മുഖം തിരിച്ചിരിക്കുന്ന കാശിയെ ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് തുമ്പി വലിയ കാര്യം പോലെ പറഞ്ഞു കേട്ടതും അവൻ അവിടെ നിന്നും ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയിരുന്നു. എവിടെയോ ഒരാട്ടമുണ്ടെന്ന് തോന്നുന്നു, ഇനി അത് മൊത്തം ആട്ടിയൊരു പരുവാക്കണം. കാശി പോന്നു നോക്കി ആലോചനയുടെ തുമ്പി പിറുപിറുത്തു. സത്യം പറ തുമ്പി, മോൾക്കേട്ടനെ മുന്നേ പരിചയമില്ലേ? അമ്പലത്തിനും തിരികെ വീട്ടിലെത്തിയതും അകത്തേക്ക് കയറാൻ നിന്ന് തുമ്പിയെ പിടിച്ച് നിർത്തിക്കൊണ്ട് ചൈതന്യ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട്. തുമ്പി അവളെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. എങ്ങനെ? അത് ചോദിക്കുമ്പോൾ ചൈതന്യയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. തുമ്പി ഏട്ടനോട് ഇതുപോലെ അവകാശത്തിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവർക്ക് മുന്നേ പരിചയമുണ്ടാകുമോ എന്ന്. ഇന്ന് ഏട്ടൻ അമ്പലത്തിൽ വെച്ച് തുമ്പിയുടെ നെറുകിൽ സിന്ദൂരം ഇട്ട് കൊടുക്കുന്ന സമയം ആ കണ്ണ് നിറഞ്ഞത് കൂടി കണ്ടപ്പോൾ ചൈതന്യയ്ക്ക് സംശയം കൂടി. അതാണ് വന്ന ഉടനെ തന്നെ ചോദിച്ചത്. അതിത്തിരി പഴയ കഥയാണ്. അതായത് ഞാനും അച്ഛനും അമ്മയും ഒത്തു സന്തോഷത്തോടെ ഇവിടെ തന്നെ ജീവിച്ചിരുന്ന കാലം. തുമ്പി തൻ്റെ ഓർമ്മകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട, സമയം പോകും, ചുരുക്കി പറഞ്ഞാൽ മതി. തുമ്പി നോക്കി ചിരിയോടെ ചൈതന്യ പറഞ്ഞു.
മതിയായല്ലേ, അല്ലെങ്കിൽ ബോറടിച്ചാലോ അല്ലേ? തുമ്പി പറയുമ്പോൾ അവൾ വെറുതെ നോക്കിയിരുന്നു ചൈതന്യ. ഇന്ന് നമ്മൾ പോയ ശിവക്ഷേത്രത്തിലെ നിത്യസന്ദർശകയായിരുന്നു ഞാൻ. അവിടുത്തെ പായസം കുടിക്കാനാണെന്നൊക്കെ അമ്മ പറയുമെങ്കിലും അതായിരുന്നു സത്യം. ആ സമയത്ത് ഇവിടെ നിത്യസന്ദർശകനായിരുന്ന കാശിനാഥ് എന്ന കാശിയേട്ടനെ കണ്ടപ്പോൾ അടിവയറ്റിൽ ചിത്രശലഭം പറക്കുന്ന പോലെ ഒരു ഫീൽ. പിന്നെ ആൾ പോകുന്ന വഴിയെല്ലാം പിന്തുടരാൻ തുടങ്ങി. അച്ഛൻ്റെ ഫ്രണ്ട് വാസുമാമയുടെ മോനാണ് ആളെന്നറിഞ്ഞത് അപ്പോഴാണ്. ആൾ പോകുന്നിടത്തും വരുന്നിടത്തുമൊക്കെ നോക്കി. ലാസ്റ്റ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞതും ധൈര്യത്തോടെ ആ മുന്നിൽ പോയി നിന്ന് അങ്ങ് പറഞ്ഞു. തുമ്പി നിർത്തിയത് കണ്ടതും ചൈതന്യ അവളെ സംശയത്തോടെ നോക്കി. പക്ഷേ ബാക്കി കൂടെ പറ മോളെ. ബാക്കിയെന്താ, പോയി പഠിക്കടി എന്നും പറഞ്ഞ് എൻ്റെ നേരെ ഒരു ചാട്ടം. ഞാൻ പേടിച്ചു പോയില്ലേ. എങ്കിലും ഇഷ്ടവും പ്രണയവും അമർഷവും ഒക്കെ തോന്നിയ സമയത്ത് ആ കാലിൽ നല്ലൊരു ചവിട്ട് കൊടുത്തു ഞാൻ. വേദന കൊണ്ട് ആള് കുനിഞ്ഞതും കുറ്റിത്താടി നിറഞ്ഞ ആ കവളിൽ അമർത്തി കടിച്ചു ഞാൻ. നല്ലതുപോലെ വേദന എടുത്തുകൊണ്ടാവാം ദേഷ്യത്തിൽ ഒറ്റ തട്ടായിരുന്നു ആളെന്നെ. പേടിച്ചു പോയ ഞാൻ ആ സ്റ്റെപ്പിൽ നിന്നും ഒരു താഴെ വീണു. താടി പൊട്ടി ചോര കൂടി ഒഴുകിയതും ഉറക്കെ കരഞ്ഞു ഞാൻ. കാല് തെറ്റി താഴെ വീണെന്ന് കരുതി ആരൊക്കെ എന്നെ എടുത്തുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ആ സമയം അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നതുപോലെ ഞെട്ടി നിൽക്കുന്ന കാശിയേട്ടനെ രൂക്ഷമായി നോക്കാനും ഞാൻ മറന്നില്ല. ആ ഓർമ്മയിൽ നനുത്ത ചിരിയോടെ തുമ്പി പറഞ്ഞു കേട്ടതും ചൈതന്യം വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. അപ്പം മോള് എത്രയിൽ പഠിക്കുമായിരുന്നു? ചെറിയ പുഞ്ചിരിയോടെ ചൈതന്യ ചോദിച്ചതും തുമ്പി ചെറുതായിന്ന് പതറി. അത് പിന്നെ മൂന്നാം ക്ലാസ്സിൽ. കാശിയേട്ടൻ അന്ന് ഒൻപതാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. ഏ? വിളക്ക് ചിരിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും ചൈതന്യ അവളെ മിഴിച്ചു നോക്കി. എൻ്റെ കുഞ്ഞെ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപ്പം പ്രണയം എന്താണെന്ന് പോലും നിനക്കറിയാൻ പറ്റാത്ത സമയമായിരുന്നല്ലോ. ചൈതന്യ താടിക്ക് കൈ കൊടുത്തു പോയി. ഇപ്പോൾ അറിയാലോ. മുഖം വീർപ്പിച്ചുകൊണ്ട് തുമ്പി ചോദിച്ച കേട്ടതും ചൈതന്യ ചിരിയോടെ തലകുലുക്കി. എന്നിട്ട് ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ലേ? ചൈതന്യക്ക് ആകാംക്ഷ തോന്നി. പഠിത്തമെല്ലാം കഴിഞ്ഞ് അച്ഛനോട് പറയാനിരുന്നതാണ് ഞാൻ. വിവാഹവേഷത്തിൽ നിൽക്കുന്ന കാശിയേട്ടനെയും ആ ചേച്ചിയുടെയും ഫോട്ടോ കണ്ട് തകർന്നു പോയിരുന്നു ഞാൻ. സത്യത്തിൽ അന്നായിരിക്കണം ഞാൻ കാശിയേട്ടനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് എനിക്ക് ബോധ്യമായ ദിവസം. തൻ്റെ കയ്യിലെ പാടിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞതും ചൈതന്യ അവളെ വാത്സല്യത്തോടെ തലോടി. മീര ചേച്ചിയും മാധവേട്ടനെയും ബെഡ്റൂമിൽ വെച്ച് കാശിയേട്ടൻ കയ്യോടെ പിടിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു ഞാൻ. അയാൾക്ക് അങ്ങനെ തന്നെ വേണം. എന്നെ പണ്ട് വിരട്ടി ഓടിച്ചിട്ടല്ലേ അങ്ങനെയൊക്കെ. തുമ്പി കവിൾ വീർപ്പിച്ചു. അവളുടെ ഓരോ ഭാവങ്ങളും ചൈതന്യ വാത്സല്യത്തോടെ നോക്കിക്കണ്ടു. പിന്നെ ഒട്ടും താമസിക്കാതെ അച്ഛയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇവിടുത്തെ അച്ഛനെ കാണാൻ പറഞ്ഞു വിട്ടത് ഞാൻ തന്നെയാ. ദൈവമായിട്ടൊരു അവസരം കൂടെ തരുമ്പോൾ ശ്രമിച്ചു നോക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. തുമ്പി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ചൈതന്യ അവളെ തന്നെ നോക്കിയിരുന്നു. ഇപ്പോഴും മോൾക്ക് ഏട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഓ പിന്നെ ഇഷ്ടം. ആ മുരടിന് ചിരിക്കാൻ പോലും അറിയില്ല. ദേഷ്യം വന്നാൽ പിടിച്ചിട്ട് അലക്കും ഞാൻ. എന്നെ അറിയില്ല അയാൾക്ക്. തുമ്പി ഉടനെ തന്നെ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ചൈതന്യ ചിരിയോടെ തലകുലുക്കി. തൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിലും കാശി അവരെ തന്നെ നോക്കി നിന്നു.
തുമ്പിയുടെ വീർത്ത മുഖം ഇവിടെ ഇരുന്നു കൊണ്ട് പോലും കാണാൻ സാധിക്കുന്നുണ്ട്. തുമ്പിയുടെ കയ്യിലെ പാട് അവൾ കാണിച്ചു കൊടുത്തത് ഓർമ്മ വന്നതും കാശി അമർഷത്തോടെ തല കുടഞ്ഞു. എന്തിനായിരുന്നു ഇതൊക്കെ? അന്ന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? തുമ്പി റൂമിൽ കയറി വന്നതും കാശി അവളെ ചുമരോട് ചേർത്ത് പിടിച്ച് ദേഷ്യത്തിൽ ചോദിച്ചതും ഒരുമിച്ചായിരുന്നു. ഇതിപ്പോൾ എന്താ കഥ എന്നതുപോലെ തുമ്പി അവനെ മീശ നോക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ചാകാൻ നോക്കിയത് എന്തിനായിരുന്നെന്ന് തുമ്പി അവൻ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഓ, അതാണോ? അവൾ നിസ്സാരമായി പറഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു. ചോദിച്ചത് കേട്ടില്ലേ? അന്ന് എന്തിനായിരുന്നു അങ്ങനെ ചെയ്തതെന്ന്? നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? കാശിയുടെ കണ്ണുകളൊന്ന് ചുവന്നു. പറ്റിയിരുന്നെങ്കിൽ കാശിയേട്ടൻ എന്താ? ഒന്നുമില്ലല്ലോ, എന്നോട് ഇഷ്ടവും ഇല്ലല്ലോ. അതല്ലേ ഇഷ്ടം പറഞ്ഞു വന്ന എന്നെ സ്റ്റെപ്പിൽ നിന്ന് തള്ളി താഴെയിട്ടത്? അവനെ ഊക്കോടെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് മുഖമൊന്ന് വീർപ്പിച്ചു അവൾ. ഓഫ്. നെറ്റിയിൽ അമർത്തി തിരുമ്മിക്കൊണ്ട് കാശി അവളെ നോക്കി പേടിപ്പിച്ചു. അന്ന് നിനക്ക് എത്രയടി പ്രായം? ഏ, മുട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും അവളൊരു പ്രേമം. കാശി തിരികെ അവളോട് ചൂടായത് കണ്ടതും തുമ്പി തന്നെ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവനെ പിണക്കത്തോടെ നോക്കി. ഇനി മേലിലിങ്ങനെ ചുണ്ട് കൂർപ്പിച്ചാലുണ്ടല്ലോ. നിമിഷം നേരം കൊണ്ട് അവളെ കൂർത്തു നിൽക്കുന്ന ചുണ്ടിൽ ചുണ്ട് ചേർത്ത് നുണഞ്ഞെടുത്തുകൊണ്ട് അവയെ മെല്ലെ ഒന്ന് കടിച്ചു വിട്ടവൻ. ഞെട്ടൽ നിൽക്കുന്ന തുമ്പിയെ ദേഷ്യത്തിൽ നോക്കിയവൻ പറഞ്ഞതും അവൾ കണ്ണുമിഴിച്ച് വാ തുറന്ന് നിന്നുപോയി. അവളെ ആ ഭാവം നോക്കി ഗൗരവത്തിൽ പുറത്തേക്ക് പോകുന്ന കാശിയെ വെറുതെ നോക്കി നിൽക്കാനേ അപ്പോൾ അവൾക്ക് പറ്റിയുള്ളൂ. ഡോ, അവിടെ നിൽക്കടോ. കണ്ണ് തള്ളിന്ന് തുമ്പി ബോധം വന്നതുപോലെ കാശിക്ക് നേരെ ഓടി. അപ്പോഴേക്കും അവൻ റൂം കടന്ന് പുറത്തേക്ക് പോയിരുന്നു. എന്താ? കാശിക്ക് നേരെ വഴി തടഞ്ഞുകൊണ്ട് നിൽക്കുന്നവളെ ഒന്ന് നോക്കി ഗൗരവത്തിൽ അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. എന്താണെന്നോ? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. താനിപ്പോൾ കാണിച്ചത് എന്താ? ഏ? അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇടുപ്പിൽ കൈകൊത്തി നിന്നു. ഞാനെന്ത് ചെയ്തു? വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവൻ ചോദിക്കുന്ന കേട്ടതും തുമ്പി പല്ല് കടിച്ചു. പിന്നെ ആരാ എന്നെ ഉമ്മ വെച്ചത്? അതോ ഇനി അത് എനിക്ക് തോന്നിയതാണെന്ന് എങ്ങാനും പറയോ? തുമ്പി അവൻ്റെ മുൻപിൽ നിന്നും മാറാൻ തയ്യാറാകാതെ ചോദിച്ചു. ചുണ്ട് കൂർപ്പിച്ചു വെച്ചാ ഞാൻ ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. നീ തിരികെ എന്ത് ചെയ്യും? കാശി കൈകെട്ടി അവളെ നോക്കി പുരികമുയർത്തി. ഓഹോ, എങ്കിൽ ചെയ്യടോ. ദേ കണ്ടോ, ഞാൻ ഇനിയും കൂർപ്പിക്കും. കാശി നോക്കി ചുണ്ട് കൂർപ്പിച്ച് കാണിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞ അടുത്ത നിമിഷം തന്നെ അവളെ അരികിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു അവൻ. തുമ്പിയുടെ കണ്ണ് മിഴിഞ്ഞ് പോകുന്നതിന് മുൻപ് കാശിയുടെ ചുണ്ട് അവളെ ചുണ്ടിനെ പുണർന്നുകൊണ്ട് നുണഞ്ഞിരുന്നു. ഒരു ഏങ്ങലോടെ ഉയർന്നുകൊണ്ട് അവൾ അവനെ അമർത്തി പിടിക്കുമ്പോൾ തുമ്പിയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. ഇപ്പം നിന്റെ സംശയം തീർന്നോ? അവളെ ചുണ്ടിൽ നിന്നും ചുണ്ട് മാറ്റിക്കൊണ്ട് കാശി ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ടതും അവൾ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ തലകുലുക്കി. അവളിന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങുന്നവനെ കാണി തുമ്പിയുടെ കവിളുകൾ ഒന്ന് ചുവന്ന് തൊടുത്തു. ആ ഭാവത്തോടെ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അത്യധികം ദേഷ്യത്തോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന മാധവിനെയും മീരയുമാണ്. ഏ, ഇതിപ്പോൾ എന്താ കഥ? മീരയുടെ ചുവന്ന് നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളും അവൾ തന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നത് കണ്ടതും തുമ്പി സ്വയം ചോദിച്ചു പോയി. മാധവും വളരെ ദേഷ്യത്തിൽ തന്നെയാണ് നിൽപ്പ്. തുമ്പിയുമായിട്ട് കാശി അടുത്ത് പെരുമാറുന്നത് അവനെ കൂടുതൽ അസ്വസ്ഥമാക്കി.
ഷോ, ഈ കാശിയുടെ ഒരു കാര്യം, ചുറ്റും ആരെങ്കിലും ഉണ്ടെന്ന് നോക്കാതെയാണ് ഓരോന്നും ചെയ്യുന്നത്. അവരെ കണ്ടതും കൂടുതൽ നാണം അഭിനയിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നിൽ നിന്നും കാശിയെ തട്ടിയെടുക്കാമെന്ന് നീ കരുതണ്ട. മീര തുമ്പിക്ക് നേരെ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവൾ മീരയെ കൂർപ്പിച്ചൊന്ന് നോക്കി. കാശിയേട്ടനിപ്പോൾ എൻ്റെ ഭർത്താവാണ്, അത് നിങ്ങൾ മറന്നു പോയെങ്കിൽ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. ദേ, നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത് ഒരെണ്ണം അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ, അത് മതി. അല്ലാതെ ഇപ്പോൾ അങ്ങോട്ട് പോയ മുതലിൻ്റെ മേലെ കണ്ണു വെക്കണ്ട. അങ്ങനെ ഉണ്ടായാൽ. മീര രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് തുമ്പി റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങോട്ട് കണ്ണു വെച്ചാൽ നീ എന്ത് ചെയ്യും? തുമ്പിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് മീര വീണ്ടും ദേഷ്യത്തിൽ ചോദിച്ചു. ഓ, ഈ പെണ്ണും പിള്ളയെ കൊണ്ട് ഒരു നിവൃത്തിയില്ലല്ലോ ദൈവമേ. അവൾ ആത്മഗതം പറഞ്ഞിട്ട് മീരയ്ക്ക് നേരെ കൈ പിണച്ചു കെട്ടി. മാനം മര്യാദയ്ക്ക് ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാം. അതല്ല എന്നെ വെറുതെ ചൊടിപ്പിക്കാൻ നിന്നാൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാം. കാരണം ഇത് കാശിയുടെ സ്വത്തുക്കളാണ്. നിങ്ങൾ മറന്നുപോയെങ്കിൽ ഒന്നോടെ ഞാൻ ഓർമ്മിപ്പിക്കാം. തുമ്പി അവളെ നോക്കി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും മാധവ് നന്നായി ഇന്ന് ഞെട്ടി. അവളങ്ങനെ പറയുമെന്ന് അവൻ കരുതിയില്ല. തുമ്പി, മാധവ് അവളെ വിളിച്ചു. ഭാര്യയെ മര്യാദ പഠിപ്പിക്കാൻ നോക്കടൂ. തൻ്റെ നേരെ എന്തോ പറയാൻ വന്ന മാധവിനെ തടഞ്ഞുകൊണ്ട് തുമ്പി അവനിന്ന് പുച്ഛിച്ചു. അതവന് വല്ലാത്തൊരു അടിയായിപ്പോയി. ഒന്നാമത് കിളി പോയി നിൽക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഭാര്യയും ഭർത്താവും കൂടെ ചൊറിയാൻ വരുന്നു. റൂമിലേക്ക് നടന്നുകൊണ്ട് അവൾ പിറുപിറുത്തു. പിന്നെ വേഗം ഡ്രസ്സ് മാറി താഴേക്ക് തന്നെ നടന്നു. അവൾ താഴെ എത്തുമ്പോൾ സെറ്റിലിരുന്ന് അഫിയുമായിട്ട് ഓഫീസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് കാശി. അതിനടുത്ത് തന്നെ ചൈതന്യയുമുണ്ട്. ആ തള്ളയും അതിൻ്റെ മോളുമില്ലേ ഇവിടെ? രണ്ടും കൂടെ റൂമിൽ കയറി അവിടെ ഇരിക്കുവാണോ എന്തോ. രാധയും പൂജയും പുറത്ത് കാണാതെ വന്നതും തുമ്പി സംശയത്തോടെ ആലോചിച്ചു. നീർജ രാവിലെ തന്നെ കോളേജിലേക്ക് പോകുന്നത് അവൾ കണ്ടിരുന്നു. മോള് വാ, ഇവിടെ ഇരിക്ക്. തുമ്പിയെ കണ്ടതും ചൈതന്യ തൻ്റെ അരികിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവൾ ചൈതന്യയുടെ അരികിൽ പോയിരുന്നു. നിങ്ങളിനി ഓഫീസിൽ പോകുമ്പോൾ കൂടെ ഞാനും വന്നോട്ടെ? അഫിയും കാശിയും നോക്കിക്കൊണ്ട് തുമ്പി ആലോചനയോട് ചോദിച്ചു. എന്തേ, ജോലി ചെയ്യാൻ അത്രയ്ക്ക് ഇഷ്ടമാണോ? തുമ്പിയുടെ വാക്ക് കേട്ടതും അഫി ഒരു ചിരിയോടെ ചോദിച്ചു. ഏയ്, ജോലി ചെയ്യാനൊന്നുമല്ല, ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ എനിക്ക് ബോറടിച്ചാലോ. അവിടെയാണെങ്കിൽ ഒത്തിരി ആളുകളൊക്കെ ഉണ്ടല്ലോ. തുമ്പി കണ്ണു വിടർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കാശി അവളെ രൂക്ഷമായി നോക്കി. ഓ, സാറിന് പിടിച്ചില്ല. തുമ്പി കാശിയുടെ നോട്ടം കണ്ടതും പതിയെ പിറുപിറുത്തു. മോൾക്ക് എൻ്റെ ഓഫീസിൽ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ഇപ്പം ഞാൻ ഫ്രീ ആണല്ലോ. ഉണ്ടായിരുന്ന ജോലി മോള് തന്നെ കളയിച്ചില്ലേ? ചൈതന്യ ഒരു ചിരിയോടെ ചോദിച്ചു കേട്ടതും തുമ്പി അവളെ നോക്കി കണ്ണുരുട്ടി. അയ്യോ എൻ്റെ കുഞ്ഞേ, നിന്നെ എല്ലാവരും കൂടെ പറ്റിക്കുവാണല്ലോ. ആരോ പുറത്തുനിന്നും അലമുറയിട്ടുകൊണ്ട് അകത്തേക്ക് വന്ന് കാശിയുടെ നെഞ്ചിൽ വീണ കണ്ടതും തുമ്പി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. കൂടെ ബാക്കിയുള്ളവരും. അമ്മായി ഒറ്റയ്ക്കാണോ വന്നേ? കാശി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അല്ല മോനെ, മോളും കൂടെ ഉണ്ട്. എടി പാറു, അകത്തേക്ക് വാ, ദേ നിന്റെ കാശിയേട്ടൻ വിളിക്കുന്നു. ഇപ്പൊ വന്ന സാധനം പുറത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞ കേട്ടതും തുമ്പിയുടെ കണ്ണും അങ്ങോട്ട് പോയി. അതേതാള് എന്ന് നോക്കാൻ.
പുറത്തുനിന്നും നാണം കുണുങ്ങിക്കൊണ്ട് ഹാഫ് സാരിയൊക്കെ ചുറ്റി മലയാളി മങ്ക പോലെ നടന്നു വരുന്നവളെ കണ്ടതും തുമ്പി അവളെ മൊത്തം ഒന്ന് സ്കാൻ ചെയ്തു. ഇതാരാ? അടുത്ത് നിൽക്കുന്ന ചൈതന്യയുടെ ചെവിയിൽ തുമ്പി രഹസ്യമായി ചോദിച്ചു. അമ്മയുടെ ആങ്ങളുടെ ഭാര്യയും മകളുമാണ്. ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഞങ്ങളുടെ അമ്മാവൻ്റെ ഭാര്യ. ചൈതന്യ ചിരിയോടെ പറയുമ്പോഴും തുമ്പിയുടെ കണ്ണ് പാറു എന്ന് പറയുന്ന അവളിൽ തന്നെയായിരുന്നു. തനിക്ക് ഇനി ഇവൾ ഭാര്യയാകുമോ? അതായിരുന്നു അവളുടെ മനസ്സിൽ. ആ, എന്തായാലും വരുന്നത് പോലെ കാണാം. ആള് കൂടട്ടെ, എന്നാലല്ലേ കാണുന്നവർക്കൊരു രസമുള്ളൂ. ഉള്ളിൽ ആലോചിച്ചുകൊണ്ട് പുറമെ നല്ലോണം ചിരിച്ചുകൊണ്ട് അവൾ നിന്നു.